Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അരിക്കൊമ്പൻ റിസോർട്ടിൽ വളരെ നല്ല രീതിയിൽ കിടന്നുറങ്ങി, വിശ്രമിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. ഇന്ന് രാവിലെ നമ്മൾ ആനയിറങ്കൽ ഡാമിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ശക്തമായ കാറ്റുണ്ട് അതിനിടയിൽ, അതിശക്തമായ കാറ്റ്. അപ്പം എന്തായാലും നമ്മൾ നേരെ യാത്ര തിരിക്കുകയാണ്.
നേരത്തെ നമ്മൾ കണ്ട വീഡിയോന് ശേഷം അടുത്ത പാർട്ടായിട്ട് ആനയിറങ്കൽ ഡാമിലേക്ക് TVS റോഡിനുമായുള്ള ഒരു യാത്ര. എല്ലാ വാഹനങ്ങളുമുണ്ട്. RR 310, RTR, tvs Ronin. Anayirangal dam. അപ്പം നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നിങ്ങളാണ് നമ്മുടെ motivation. Okay, you are the one who. അപ്പം നിങ്ങൾ ഈ വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആക്കുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ നല്ല വീഡിയോസുകൾ, നമ്മൾ പല ട്രാവലിംഗ് വീഡിയോസുകളൊക്കെ ചെയ്യണമെന്നുണ്ട്. നമ്മളെ ചാനൽ തന്നെ ട്രാവലർ എന്നുള്ള പേര് നമ്മൾ സെലക്ട് ചെയ്യാനുള്ള പ്രധാന കാരണം ട്രാവൽ വീഡിയോസുകൾ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു. പിന്നെ നമ്മൾ ട്രാവൽ വീഡിയോസുകൾ അത്യാവശ്യം അപ്ലോഡ് ചെയ്യാൻ പ്ലാൻ. ശക്തമായ കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്, ഭയങ്കരமான കാറ്റ്. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ. ഇതാണിപ്പോൾ സാന്ദർഭികമായിട്ട് നമ്മൾ പാടേണ്ട പാട്ട്. കാരണം നല്ലൊരു റൈഡാണ്, മഴയില്ലാത്ത നമുക്ക് അനുകൂലമായ കാലാവസ്ഥ സാഹചര്യമുള്ള ഒരു റൈഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നല്ല കാഴ്ചകൾ കിട്ടിക്കഴിഞ്ഞാൽ അതിഗംഭീരമായിരിക്കും. നമ്മൾ റൈഡിങ്ങിന് പറ്റിയ റോഡാണിത്. ട്രക്കിംഗ്. ആഹാ, എന്നാ ഒരു കാഴ്ച! പൊളപ്പൻ പുളപ്പൻ കാഴ്ചകൾ. ഓ, നമ്മുടെ കേരളത്തിൽ ഇത്രയും പ്രകൃതി മനോഹരമായ കൺകുളിർക്കുന്ന കാഴ്ചകളുണ്ടെന്ന് നമുക്കെപ്പോഴല്ലേ ഈ മനസ്സിലാവുന്നത് മോനെ. കണ്ടവർക്കിതൊരു കാഴ്ചയല്ല, കണ്ടവർക്കും കാഴ്ചയാണ്. നമുക്കറിയാം, വയനാട്ടിൽ തന്നെ നമ്മൾ എത്ര പ്രാവശ്യം ടൂറ് പോയവരുണ്ട്. വീണ്ടും വീണ്ടും എത്രയോ പ്രാവശ്യം 10ഉം 50ഉം 100ഉം പ്രാവശ്യമൊക്കെ ടൂറ് പോയ എത്രയോ ആളുകളുണ്ട്. അപ്പം പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര കൺകുളിർക്കെ കണ്ടു കഴിഞ്ഞാലും മതി വരാത്തൊരു സംഭവമാണ്. വാ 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 വാ. ഉഫ് ഉഫ്, എന്നാ ഒരു വൈബ്! വാ, അതിഗംഭീരമായ വൈബോളജി. വാ. ഉള്ളീന്ന് വരുന്ന ഡയലോഗുകളാണ്. ഉള്ളീന്ന് തക്കാളിന്നും പച്ചമുളകും എങ്ങനെയെല്ലാം വരും മക്കളെ, ആ രീതിയിലുള്ള കാഴ്ചകളാണ്. കിണ്ണാച്ചി കിടുക്കൻ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇപ്പം ചെറിയൊരു ബ്രേക്ക്, ചെറിയ ബ്രേക്ക്, വലിയ ബ്രേക്കൊന്നല്ല. കാഴ്ച ഒന്ന് ചെറുതായി കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ റൈഡിങ്ങിന്, ബൈക്ക് റൈഡിങ്ങിന് പറ്റിയ പ്ലേസാണിത്. വാ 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 വാ. Safe and secured journey. Journey നമുക്ക് നമ്മൾ തന്നെ ആശംസിക്കുന്നു.
പൈൻ ഫോറസ്റ്റ്, ആനയിറങ്കൽ ഡാമിലേക്കുള്ള വഴിയിലൂടെയുള്ള പൈൻ ഫോറസ്റ്റിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാ, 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 വാ. ഓ, മലയും കുന്നും മലയും. മഴയെ നീ പെയ്യരുതിപ്പോൾ. മഴ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ, ചെറിയ ചെറിയ മഴ. വാ, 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 വാ. നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ ടൈം, കൂടുതൽ പ്ലേസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഒരുപാട് 10-12 മണിക്കൂർ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് എടുത്തിട്ടാണെങ്കിലും. അപ്പോൾ അതിൻ്റെയൊക്കെ ക്ഷീണം നമ്മളിന്ന് നന്നായി, ഇന്നലെ രാത്രി നന്നായി ഉറങ്ങി, നല്ലവണ്ണം ചിന്തിച്ചു, നല്ല ഭക്ഷണം കഴിച്ചു. സുനിദ്ര മേട്ടേഴ്സിലല്ല നമ്മൾ കിടന്നുറങ്ങിയത്. അങ്ങനെ നന്നായി ഉറങ്ങിയതിന് ശേഷം, നന്നായി ഭക്ഷണം കഴിച്ചതിന് ശേഷം, നന്നായി വിശ്രമിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഇറങ്ങിയത്. നല്ല കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. നമ്മൾ ബൈക്കും കൊണ്ടുപോകുമ്പോൾ സ്കിഡായി പോകുന്ന രീതിയിലുള്ള കാറ്റാണ്. മീൻസ് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം അധികം വല്ലാതെ കിടത്തി പാറ്റി ഡ്രൈവ് ചെയ്യാതിരിക്കുക. അപ്പം നമ്മൾ ചിന്നക്കനാൽ റോട്ടിലേക്ക് എത്തി. ചിന്നക്കനാൽ ഭാഗം ആനയിറങ്ങൽ ഡാമിലേക്കൊക്കെ പോകുമ്പോൾ ചിന്നക്കനാൽ റോട്ട് വഴിയാണ് നമ്മൾ പോകുന്നത്. നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ ഒരുപക്ഷെ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ വന്നാൽ നിങ്ങൾക്ക് മോശമായി പോയി എന്ന് വരേണ്ടായിരുന്നു, അല്ലെ വേറെ എവിടെയെങ്കിലും സെലക്ട് ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നില്ല. നിങ്ങൾക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമ്മുടെ നാടിൻ്റെ ഈ നമ്മൾ വീഡിയോകൾ കാണുന്നതിനേക്കാൾ എത്രയോ സുന്ദരമാണ്. നമ്മൾ കണ്ണിന് തുല്യമായിട്ടുള്ള ഒരു ക്യാമറ ഇതുവരെയും ഒരു മനുഷ്യനും ഒരു സെൻസറും ഒരു ടെക്നോളജിയും ഈ കാലം വരെ കണ്ടെത്തിയിട്ടില്ല. അത് നിങ്ങൾ ഏത് ഫോൺ എടുത്താലും 15 Pro Maxo S24 അൾട്രയോ SLRോ ഏത് ക്യാമറ നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും നമ്മൾ കണ്ണിൻ്റെ കാഴ്ചകൾ ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് ഒരുപാട് ഏരിയ നമ്മൾ മനുഷ്യൻ്റെ കണ്ണുകൾക്ക്, മനുഷ്യൻ്റെ അല്ല ജീവജാലങ്ങളുടെ കണ്ണുകൾക്ക് കവർ ചെയ്യാൻ സാധിക്കും. അപ്പം അത്രയും ഏരിയ കവർ ചെയ്യാൻ ഇപ്പം നമ്മൾ ഫോട്ടോസ് എടുക്കുകയാണെങ്കിൽ, വീഡിയോസ് എടുക്കുകയാണെങ്കിൽ, നമ്മളൊരു ആംഗിളുള്ള ഫോട്ടോസ്, ഒരു വീഡിയോസ് എടുക്കുകയാണെങ്കിൽ ഒരു ആംഗിളുള്ള വീഡിയോ എടുത്ത് മറ്റൊരു ആംഗിളിലേക്ക് ഇങ്ങനെ കവർ ചെയ്ത് വരുമ്പോൾ നമ്മൾ കണ്ണിന് കൺകുളിർമ നൽകുന്ന കാഴ്ചകൾ അത്രത്തോളം ക്യാമറകൾക്ക് ഒപ്പിയെടുക്കാൻ സാധിക്കില്ല. അപ്പം നമ്മൾ ഒപ്പിയെടുക്കുന്നതിൻ്റെ ഇനിയിപ്പം ഇൻസ്റ്റാ 360 ആയാൽ പോലും അതിനും അതിൻ്റേതായ ചില പരിമിതികളുണ്ട്. അപ്പം ഒപ്പിയെടുക്കാൻ കഴിയുന്ന പരമാവധി കാഴ്ചകളാണ് നമ്മൾ ക്യാമറയിൽ ഒപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോസിൽ കാണുന്നതിനേക്കാൾ എത്രയോ ഭയങ്കര വൈബുള്ള, നമ്മളെ ഭാഷയിൽ വൈബോളജി പുതിയ ഒരു വേർഡ്സ് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ അങ്ങനെ കാഴ്ചകളുള്ള ഒരു പ്രദേശമാണ് ഈ ചിന്നക്കനാൽ റോഡ്, സൂര്യനെല്ലി ഈ ഒരു ഭാഗമൊക്കെ. പിന്നെ ഗ്യാപ്പ് റോഡൊക്കെ നമ്മൾ ഇന്നലെ രാത്രിയാണ് കവർ ചെയ്തത്. അപ്പം ആ ഗ്യാപ്പ് റോഡൊക്കെ പകൽ കൂടി വരികയാണെങ്കിൽ ഒരു രക്ഷയില്ല. നിങ്ങൾ ക്യാഷ് ഉണ്ടെങ്കിൽ, ക്യാഷാണ് എല്ലാവരുടെയും പ്രശ്നം. സമയമെടുത്ത് ഓരോ പ്ലേസിലും സമയമെടുത്ത് വളരെ റിലാക്സായി. ഇപ്പം ഇംഗ്ലീഷുകാരൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് ലോകം ചുറ്റിക്കറങ്ങുന്ന, നമ്മുടെ നാട് ചുറ്റിക്കറങ്ങുന്നത് കണ്ടില്ല, അവർ കണ്ടമാനം നല്ല സമയത്ത് കണ്ടമാനം സമ്പാദിച്ചിട്ട് അവസാന കാലത്ത് നമ്മളെ കേരളത്തിലും അവിടെ ഇവിടെയും ഗോവയിലൊക്കെ വന്ന് ഇങ്ങനെ ആസ്വദിക്കും. നമ്മളാണെങ്കിൽ പെൻഷനായ പിന്നെ പ്രായമായി, എനിക്ക് വയസ്സായി, എൻ്റെ വീടിന് വയസ്സായി എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ആ ഒരു മൈൻഡിലേക്ക് സെറ്റാവും. പക്ഷെ ഇംഗ്ലീഷുകാർ അങ്ങനെയല്ല. അവർ പ്രായമായി കഴിഞ്ഞാലാണ് സത്യത്തിൽ അവർ ലൈഫ് എൻജോയ് ചെയ്യുന്നത്. പ്രഷറില്ല, ഷുഗറില്ല, ടെൻഷനില്ല. ഇത് നമ്മൾ മരിക്കുമോ എന്നുള്ള ടെൻഷൻ, അസുഖം വരുമോ എന്നുള്ള ടെൻഷൻ. സത്യത്തിൽ പ്രായമായി കഴിഞ്ഞാൽ അങ്ങനെയാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. എൻ്റെ ഒരു കൺസെപ്റ്റാണ് കേട്ടോ. നമ്മൾ നല്ല സമയത്ത്, അത്യാവശ്യം നല്ല സമയത്ത് പിന്നെ എവിടെയും പോകണ്ട, വീട്ടിലിരിക്കാൻ ഫുള്ള് ജോലി മാത്രമെന്നല്ല, ജോലിനകത്തും പോയി നമ്മൾ ക്യാമറ ഒക്കെ അതിനകത്ത് ജോലിയുടെ ഇടയിലും നമുക്കൊരു സ്ട്രെസ്സൊക്കെ ഒഴിവാക്കാനുള്ള, ജോലിയിൽ സ്ട്രെസ്സ്, മറ്റ് പ്രശ്നങ്ങളിൽ, ജീവിതത്തിലും കുടുംബത്തിലും പ്രശ്നങ്ങൾ, എല്ലാത്തിലുള്ള സ്ട്രെസ്സൊക്കെ അത്യാവശ്യം ഒഴിവാക്കാൻ യാത്ര വളരെ അനിവാര്യമാണ്. സത്യത്തിൽ ഇംഗ്ലീഷുകാർ ചെയ്യുന്നത് പോലെ പെൻഷനായാൽ അല്ലേ, മധ്യവയസ്സൻ കഴിഞ്ഞാൽ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ യാത്രകൾ ചെയ്യാനും നമ്മളും ശീലിക്കണം.
അതേപോലെ നമ്മൾ വീട്ടിൽ നിന്ന് അത്യാവശ്യം ടൂറ് ട്രിപ്പൊക്കെ അടിക്കുമ്പോൾ നമ്മളെ വീട്ടിലുള്ള പ്രായമുള്ള ആളുകളെ കൂടി കൊണ്ടുപോകാനുള്ളൊരു ശ്രമം നമ്മൾ നടത്തണം. എന്നാലേ അവർക്ക് ടെൻഷനും മറ്റു പ്രശ്നങ്ങളും പ്രയാസങ്ങളെന്നൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടുള്ളൂ. താഴോട്ടേക്ക് ഓഫ് ഉഫ് എന്തോന്നോടെ ഒരു ഗ്യാപ്പ് താടേന്ന്. അങ്ങനെ ചിന്നക്കനാൽ റോഡിൽ നിന്ന് നമ്മളിങ്ങോട്ട് കയറിയപ്പോൾ ഇവിടെയൊക്കെ ഗംഭീര വാട്ടർഫാൾസ് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. യാ, ഗംഭീര വാട്ടർഫാൾസ് ഇവിടെയുണ്ട് മക്കളെ. നമ്മളെ ദേവിക്കുളം, മൂന്നാർ, സൂര്യനെല്ലി, കൊളുക്കുമല ഈ ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്യാമറയ്ക്ക് നമ്മുടെ കാഴ്ചകൾ, കണ്ണിലെ കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അതാ വാട്ടർഫാൾസ്, പെരിയ കനാൽ വാട്ടർഫാൾസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെരിയ കനാൽ കണ്ട, Periya canal waterfalls, Periya canal. ആ സൂര്യനെല്ലി, കുമളി, പൂപ്പാറ. സൂര്യനെല്ലി, കുമളി, പൂപ്പാറ, പൂപ്പാറ റൂട്ടിലേക്കാണ് നമ്മളിപ്പോൾ ഈ വെള്ളച്ചാട്ടം കഴിഞ്ഞതിന് ശേഷം ആ ഭാഗത്തേക്കാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. വാ ഹുവാ വാ ഹുവാ വാ ഊ. കണ്ടോ നിങ്ങൾ? ആ കണ്ട, ഇതൊക്കെ കാണണം മനുഷ്യ. കണ്ടു കണ്ടു ഞാൻ, കണ്ടു ഞാൻ.
ആഹാ, കിടുക്കം കിണ്ണാച്ചി വൈബ്സ്. വാ, എന്നാ ഒരു വൈബ്, എന്നാ ഒരു വൈബ്, എന്നാ ഒരു വൈബ്. വൈബ് കണ്ടാ നിങ്ങൾ വൈബ് കാണണ കാട്ട് കണ്ടാ. ഇനി നിങ്ങൾ തിരിച്ച് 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 എങ്ങനെ കണ്ടാലും വൈബാണ്. വാ വാ, കോട ഇറങ്ങി, കൂട ഇറങ്ങി, കൂട കൂട കൂടയല്ല കോട, കോട ഇറങ്ങി മക്കളെ, കോട ഇറങ്ങി കൊടിറക്കതോ. ഇവിടെ നട്ടുച്ചക്കും കോടയാന്ന് തോന്നുന്നു. 12:45. ഒരു മഴവുമില്ലാത്ത കോട. ഓ മനോഹാരിത. ഒന്നും പറയാനില്ല, വെറുതെ ഡയലോഗ് അടിച്ച് കൊളാക്കുന്നില്ല. കാഴ്ചകൾ കണ്ടോളി, നിങ്ങൾ കാഴ്ചകൾ കണ്ടുകൊള്ളിയും. കാണാ കാഴ്ചകൾ. വാ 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 വാ, പൊളി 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 കാഴ്ചകളാണ്. കാണാത്തവർക്കിതൊരു കാഴ്ചയാണ്, കണ്ടവർക്കിതൊരു കാഴ്ചയല്ല. അത് എല്ലാം അങ്ങനെ തന്നെയാണ്, എന്തും ഏതും. പക്ഷെ പ്രകൃതി അങ്ങനെയല്ല. എൻ്റെ കേരളം ഇങ്ങനെയല്ല എന്നൊക്കെ തോന്നിപ്പോയാൽ നിങ്ങൾക്ക് തെറ്റി. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കേരളം. നമ്മൾ കാണാത്തത് പലതുമുണ്ട് കാണാൻ. വാ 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 വാ.
വൈബ് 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 മോനെ വൈബ്, വീണ്ടും വൈബ്, വൈബ് കൊണ്ടൊരു കളി. നല്ല തേയിലയുടെ സ്മെല്ല് വരുന്നുണ്ട്. തേയില, ആ തേയില ഫാക്ടറിയോ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല തേയില. പെരിയ കനാൽ, പെരിയ കനാലിലേക്കാണ് നമ്മൾ പോകുന്നത്. പെരിയ കനാൽ, പെരിയ കനാൽ, വലിയ കനാൽ, പെരിയ കനാൽ. തമിഴ് ഭാഷയാണ്. തമിഴ്, തമിഴ് എനിക്ക് തെറിയും, തമിഴ് എനിക്ക് കൊഞ്ചം കൊഞ്ചം തെറിയും. വാ ഓ വാ ഉഫ് ഉഫ്. ഓ ഉഫ്. അതിനിടയിൽ കുറേ ഫോട്ടോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. വാ, തണുപ്പ് നല്ല. പെരിയ കനാലും ചിന്ന കനാലും എല്ലാ കനാലും നിങ്ങൾ വരുമ്പോൾ പാൻഡം ഹിൽസ് ഇവിടെയൊക്കെ ഈ ജൂൺ ജൂലൈ മാസത്തിൽ വരുമ്പോൾ നല്ല കിടിലം. പറ്റുമെങ്കിൽ 2 ജാക്കറ്റൊക്കെ എടുത്ത് വന്നാൽ മതി. കാരണം അമ്മാതിരി തണുപ്പാണ്. കോട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു 7 മണി 8 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങേയറ്റം കോടയുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഈ ഗ്യാപ്പ് റോഡ് ആ വഴിയിലൊക്കെ നമ്മൾ ലൈന് മാത്രമേ കാണുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യാന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. വാ, ഓ, നല്ല പാല് പോലെ ഒഴുകി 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 വരികയാണ്. ഒഴുകി. അടുത്ത കാഴ്ച. ഉവ്വ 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 ഉവ്വ.
ഈ വീഡിയോസൊക്കെ എടുത്തില്ലെങ്കിൽ ഭയങ്കരமான നഷ്ടമായിപ്പോകും. ഭയങ്കരமான നഷ്ടം, ഭയങ്കരமான നഷ്ടം. ഇറങ്ങി ഒരു പുളപ്പൻ കാഴ്ചകൾ, ഒരു പുളപ്പൻ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷ, ഒരു രക്ഷയില്ല, ഒരു രക്ഷമില്ലാത്ത, ഒരു രക്ഷയുമില്ലാത്ത മനോഹരമായ കാഴ്ചകൾ കണ്ട് കണ്ട് കണ്ടാലും കണ്ടാലും കണ്ണിന് മടുപ്പില്ലാത്ത, കണ്ണിന് കുളിർമ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന, തന്നുകൊണ്ടിരിക്കുന്ന.
അങ്ങനെ നമ്മൾ ആനരിയങ്കൽ ഡാമിൻ്റെ ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയൊക്കെ നല്ല വിശാലമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ നല്ല പഴക്കമുള്ള ഡാമിൻ്റെ ബ്രിഡ്ജാണിത്. ആ ഒരു ഡാമിൻ്റെ മുകളിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. KSEBയുടെ അണ്ടറിലുള്ള ഒരു ഡാമാണിത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം വൈദ്യുത ഉൽപ്പാദനമൊക്കെ നടക്കുന്ന ആനരിയങ്കൽ ഡാമാണ്. എന്തുകൊണ്ടാണ് ആനരിയങ്കൽ ഡാം എന്ന് പേര് വന്നത് എന്ന് നമുക്കറിയില്ല. എന്നാലും മനോഹരമായ കാഴ്ചകൾ, ചെറിയ ടവറുകളൊക്കെ ലെഫ്റ്റ് സൈഡിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളമൊക്കെ കുറവുണ്ട്, എന്താണെന്നറിയില്ല. ഇത്രയും മഴ പെയ്തിട്ടും ഇവിടെ എവിടെയും വെള്ളമായില്ലേ? KSEBയുടെ ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ടൈം, പാർക്കിംഗ് ഒക്കെ ബോർഡ്, നമ്മുടെ ഡാമിൻ്റെ ആ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിലൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ശുചിത്വം പാലിക്കാനും അതോടൊപ്പം തന്നെ പന്നിയങ്കൽ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഡാമാണിത്. ഇവിടെ ഡ്രോൺ നിരോധിത മേഖല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോർഡൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഡാമിൻ്റെ പ്രദേശത്തുള്ള ബ്രിഡ്ജും അതോടൊപ്പം തന്നെ ടവർ, ബിൽഡിങ്, ചെറിയ കുഞ്ഞ് ഓഫീസ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി ഒന്ന് കുളിച്ച് കുട്ടപ്പനാക്കണ്ടേ എന്നൊരു അഭിപ്രായമുണ്ട്. വെറുതെ ഇങ്ങനെ പൂപ്പൽ പിടിച്ച് വൃത്തിഹീനമാക്കി വെച്ചിരിക്കേണ്ട സ്ഥലങ്ങളല്ല ഇത്.
അപ്പോൾ ജസ്റ്റ് നമ്മൾ കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. കണ്ടോ നിങ്ങൾ, വലിയ വൃത്തിയും വെടുപ്പൊന്നുമില്ലാതെ പെയിൻറ്റൊന്നും അടിക്കാതെ ഇങ്ങനെ ഒരു ഭാർഗവീ നിലയം പോലെ ചെറിയ സംവിധാനമൊക്കെ ഓഫീസുകളൊക്കെ വെച്ചത് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ജസ്റ്റ് അത് കണ്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആനരിയങ്കൽ ഡാമിൽ നിന്നും നമ്മൾ മറ്റൊരു ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പം അടുത്ത വീഡിയോ ഇതൊക്കെ ഒരു എനിക്ക് തോന്നുന്ന ഒരു നല്ല പഴക്കമുള്ള ഒരുപാട് വർഷം പഴക്കമുള്ള ബ്രിട്ടീഷുകാരുടെ കാലത്തോളം പഴക്കമുണ്ടോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഇതിനെപ്പറ്റി കൂടുതൽ ഹിസ്റ്ററി അറിയാവുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ നമ്മളൊരു അവസരം നൽകുകയാണ്. അപ്പോൾ നമ്മൾ ഇനി അടുത്തൊരു ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പൊന്മുടി അതേപോലെയുള്ള ഒരുപാട് ലൊക്കേഷൻ ഇനിയും കാണാനുണ്ട്. അടുത്ത പാർട്ടോടുകൂടി ഒരുപക്ഷെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. നല്ല തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയൊക്കെ അല്പം കുറഞ്ഞു, നല്ല തണുപ്പും ചെറിയ രീതിയിലൊക്കെ കുറഞ്ഞു, നല്ല അനുകൂലമായ ഒരു കാലാവസ്ഥയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പം നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ്, അതോടൊപ്പം തന്നെ ഒരു ലൈക്ക്, അതിലുപരി ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രിപ്ഷൻ എന്നൊക്കെ നൽകി സപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.